എമ്പുരാൻ സിനിമയുടെ വ്യാജ പതിപ്പിന് പിന്നിൽ വലിയ ലോബിയെന്ന് പോലീസ്. സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജ്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നിവരെ അന്വേഷണ സംഘം നേരിൽ കണ്ട് മൊഴി രേഖപ്പെടുത്തി. സിനിമയുടെ വ്യാജ കോപ്പി പ്രചരിച്ചാൽ പതിനഞ്ച് കോടിയോളം രൂപ നഷ്ടമായിട്ടുണ്ട് എന്നാണ് അണിയറ പ്രവർത്തകരുടെ മൊഴി. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുടെ പ്രിന്റ് എടുത്തത് തിരുവനന്തപുരത്തെ ഒരു തിയേറ്ററിൽ നിന്നാണെന്നും എമ്പുരാൻ അതുപോലെ തിയേറ്ററിൽ നിന്നാകാം പകർത്തിയതെന്നും പോലീസ് പറയുന്നു. കണ്ണൂരിൽ വ്യാജ പതിപ്പ് പ്രിന്റെടുത്ത് നൽകിയതിന്റെ പേരിൽ അറസ്റ്റിലായവർ ഈ സംഘത്തിലെ അവസാന കണ്ണികളാണെന്നും അവരെ ജാമ്യത്തിൽ വിട്ടയച്ചു എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. യഥാർത്ഥ പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രിന്റ് കണ്ട സമയത്ത് അതിന്റെ ക്ലാരിറ്റി നല്ലതായതുകൊണ്ട് ഞങ്ങൾ അതിന്റെ സംവിധായകനായ പൃഥ്വിരാജ്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ തുടങ്ങിയവരെ നേരിൽ കണ്ട് സംസാരിക്കാൻ എറണാകുളത്ത് പോയി. അവരോട് സംസാരിച്ചപ്പോൾ വലിയൊരു ലോബി തന്നെ ഇത്തരം വ്യാജ പ്രിന്റ് പതിപ്പിന് പിന്നിൽ ഉണ്ടെന്ന് വ്യക്തം മനസ്സിലാക്കി പതിപ്പ് ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് അയച്ചു. സിനിമാറ്റിക് ലാബ് വഴി പരിശോധനയ്ക്കാണ് കൊടുത്തിരുന്നത്. പൃഥ്വിരാജ് നിർമ്മിച്ച ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുടെ വ്യാജ കോപ്പിയെടുത്തത് തിരുവനന്തപുരത്തെ ഒരു തിയേറ്ററിൽ നിന്നാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ഈ സിനിമ എവിടുന്നാണെന്ന് പ്രിന്റെടുത്തത് എന്നറിയാനുള്ള അന്വേഷിക്കുകയാണ്. ലാബിൽ നിന്ന് റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാനാകൂ. നൂറ് ശതമാനം ആസൂത്രണം ചെയ്ത് നടത്തുന്ന പരിപാടിയാണിത്. പൃഥ്വിരാജ് പറഞ്ഞത് വ്യാജ പതിപ്പ് ഇറങ്ങിയത് വഴിക്ക് അവർക്ക് നഷ്ടം പതിനഞ്ച് കോടിയോളം രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്നാണ്. കണ്ണൂരിൽ നിന്ന് വ്യാജ പതിപ്പുമായി പിടിക്കപ്പെട്ട വ്യക്തി ഇതിലെ അവസാന കണ്ണി മാത്രമാണ്. അവർ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. അവരെ വിട്ടയച്ചതിനാൽ ജാമ്യത്തിൽ വിട്ടയച്ചു. യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്താനുള്ള അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി.